നമസ്കാരം. Devarppanamത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഹിന്ദുക്കൾക്ക് Karkkidaka vavu ദിനം വളരെയേറെ പുണ്യമായ ഒരു ദിവസമാണല്ലേ? പിതൃക്കളുടെ ആത്മശാന്തിക്കായി പുണ്യതീർത്ഥങ്ങളിൽ ബലിയർപ്പിക്കുന്ന ദിവസമാണ് Karkkidaka vavu. മരിച്ചുപോയവരുടെ ആത്മാക്കളുടെ സന്തോഷത്തിനായി സമർപ്പിക്കുന്നതാണ് ബലിയിടൽ കർമ്മം. അവർ അവരുടെ ലോകത്തിൽ സന്തോഷിച്ചിരിക്കുന്നതിനായും അവരുടെ അനുഗ്രഹത്തിനും കൂടിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. എന്താണ് Karkkidaka vavuവിന് മാത്രം ഇത്ര പ്രത്യേകത? അതായത് ഉത്തരായനം ഈശ്വരീയ കാര്യങ്ങൾക്കും ദക്ഷിണായനം പിതൃകാര്യങ്ങൾക്കുമാണ് നീക്കിവെക്കുന്നത്. ദക്ഷിണായനത്തിലെ ആദ്യത്തെ കറുത്ത വാവാണ് Karkkidaka vavu. മാതാപിതാക്കൾ മരിച്ചവർ മാത്രമല്ല ബലിയിടുന്നത്, മുഴുവൻ പിതൃപരമ്പരയെ കണക്കിൽ എടുത്തുകൊണ്ടാണ് ബലിയിടുന്നത്. 7 തലമുറകളുടെ ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. അതായത് മാതൃവഴിയും പിതൃവഴിയും പറയുന്ന എല്ലാവിധ പിതൃക്കളെയും സങ്കല്പിച്ച് ഇടാവുന്ന ബലിയാണ് Karkkidaka vavu. ഈശ്വരനിൽ ബലിതർപ്പണക്രിയ എന്ന് വെച്ചാൽ ഈശ്വരനിൽ ലയിപ്പിക്കുക എന്നാണ്. അപ്പോൾ നമ്മുടെ ബോധത്തെ പരിമിതമായ അവസ്ഥയിൽ നിന്നും പ്രപഞ്ചത്തോളം എത്തിക്കുന്ന ഒരു പൂജയാണ് ഈ കർമ്മം. ഇത് തന്നെയാണ് ആത്മീയ വഴികളുടെ ലക്ഷ്യവും. നിങ്ങളെ നിങ്ങളാക്കിയവർക്ക് വേണ്ടി, ഈ ലോകത്ത് ജീവിക്കുവാൻ അവകാശം തന്നവർക്ക് വേണ്ടി പിതൃപരമ്പരയെ കണക്കിലെടുത്ത് നമ്മൾ ഈ കർമ്മം ഓരോരുത്തരും ചെയ്യാൻ ബാധ്യസ്ഥരാണ്. നമ്മുടെ ഉള്ളിൽ പൂർവികരുടെ ഒരു ചൈതന്യമുണ്ടെന്നാണ് പറയുന്നത്. ആധുനിക വൈദ്യശാസ്ത്രവും ഇത് അംഗീകരിക്കുന്നു, തന്ത്രശാസ്ത്രവും ഇത് തന്നെയാണ് പറയുന്നത്. സത്യത്തിൽ ആ മരിക്കാത്ത ചൈതന്യത്തിന് വേണ്ടിയാണ് നമ്മൾ ബലിയിടുന്നത്. തൻ്റെ പൂർവികർ തൻ്റെ ഉള്ളിലുണ്ട് എന്നത് ഓർമ്മിപ്പിക്കൽ കൂടിയാണ് ഈ ബലികർമ്മം. മരിച്ച ആത്മാവിന് മോക്ഷം നൽകേണ്ടത് വിഷ്ണുവാണ്. അതുകൊണ്ട് വിഷ്ണുവിൻ്റെ പ്രധാന ക്ഷേത്രങ്ങളിലാണ് ബലിയിടുന്നത് ഉത്തമം. ഇന്ന് പല ക്ഷേത്രങ്ങളിലും ബലി ആചരിക്കുന്നുണ്ട്. എന്നാലും മനുഷ്യ ശരീരത്തിൽ 10 പ്രാണനുണ്ട്. ഇവയ്ക്ക് ഓരോന്നിനും ഓരോ കർമ്മവുമുണ്ട്. ഇവ ഒരുമിക്കുമ്പോഴാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അവയിൽ പ്രധാനമായ പഞ്ചപ്രാണൻ, അതായത് പ്രാണ, അപാന, ഉദാന, സമാന, വ്യാന ചേർന്നതാണ് സൂക്ഷ്മ ശരീരം. ശരീരം മരിക്കുമ്പോൾ ജീവൻ സ്ഥൂല ശരീരത്തെ വിട്ട് സൂക്ഷ്മ ശരീരം അവലംബിച്ച് പ്രേതാവസ്ഥയെ പ്രാപിക്കുന്നു. ആ അവസ്ഥയിൽ ജീവന് സ്ഥൂല ശരീരമില്ലെങ്കിലും ഗൃഹാദികളിലും ബന്ധുജനങ്ങളിലും മറ്റുമുള്ള കർമ്മബന്ധങ്ങൾ വിട്ടൊഴിയുന്നില്ല എന്നാണ് സങ്കല്പം. അവരുടെ കർമ്മവാസനകളും നിലനിൽക്കുന്നു. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരിൽ നിന്ന് ആത്മാക്കൾ പലതും പ്രതീക്ഷിക്കുന്നു. സൂക്ഷ്മ ശരീരമാകിയാൽ അതിന് സ്ഥൂല ശരീരങ്ങളുടെ മേൽ നിഗ്രാനുഗ്രഹ ശക്തിയുണ്ടെന്നാണ് പറയുന്നത്.
മരിച്ചവന്റെ ശരീരം കർമ്മം ചെയ്യുന്നവരുടെ കർമ്മത്തെ ആശ്രയിച്ച് ചലിക്കുമെന്നാണ് പ്രമാണം. കർമാധികാരികളായ പിന്മുറക്കാർ യഥാവിധി ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ടാണ് ആത്മാക്കൾക്ക് മേൽഗതി ഉണ്ടാകുന്നത്. മരിച്ചുപോയ പിതൃക്കൾക്ക് അവരുടെ പുണ്യമനുസരിച്ച് നിഗ്രാനുഗ്രഹ ശക്തിയുണ്ടെങ്കിലും സ്വയം കർമ്മം ചെയ്യാനുള്ള സ്ഥൂല ശരീരമില്ല. അതിനാൽ അവരുടെ ജീവകലകൾ വഹിക്കുന്ന ആത്മസ്വരൂപികളായ മക്കൾ സുകൃതകർമ്മങ്ങൾ ചെയ്ത് അവരിലേക്ക് എത്തിക്കുന്നു. മനുഷ്യ ശരീരത്തിൽ നിന്ന് 9 പ്രാണൻ വിട്ടുപോകുമ്പോഴാണ് മരണമുണ്ടാകുന്നത്. ബാക്കിയുള്ള ഒരു പ്രാണൻ ധനജ്ഞ എന്ന് പേരുള്ളത് ശരീരം വിട്ടു പോകുന്നില്ല. അതിനെ ബഹുമാനിച്ചുകൊണ്ടാണ് നമ്മൾ മരിച്ച ശരീരത്തെ ദഹിപ്പിക്കുന്നത്. ശരീരം ദഹിപ്പിക്കുമ്പോൾ പൊക്കിൾക്കൊടിയിലൂടെ പുറത്തു കടക്കുന്ന പ്രാണൻ അന്തരീക്ഷത്തിൽ തന്നെ നിൽക്കും. ഈ പ്രാണൻ ചെയ്ത നന്മയും തിന്മയും അന്തരീക്ഷത്തിലുണ്ടാവും. ഇതാണ് ആത്മാവിന്റെ സാമീപ്യമായി അനുഭവപ്പെടുന്നത്. മരണാനന്തര കർമ്മങ്ങൾ ചിട്ടയോടെ ചെയ്ത് നാരായണ ബലി നടത്തി ഈ പ്രാണനെ വിഷ്ണുവിൽ ലയിപ്പിക്കുന്നു. ഈ ക്രിയ ചെയ്തില്ലെങ്കിൽ പരേതാത്മാക്കൾ കോപാകുലരാകുകയും പൈശാചിക ഭാവത്തിലായി ജീവിച്ചിരിക്കുന്നവരെ ശല്യം ചെയ്യുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ഇത് സന്താന പരമ്പരകളെ ബാധിക്കുന്നു. കുടുംബത്തിൽ സന്താനമില്ലാത്ത അവസ്ഥ, സന്താനത്തിന് മനോവൈകല്യവും മഹാരോഗങ്ങളും, കുടുംബ ഐശ്വര്യക്ഷയം തുടങ്ങിയവ സംഭവിക്കാം. വിഷ്ണുവാണ് ആത്മാവിന് മോക്ഷപ്രാപ്തി നൽകേണ്ടത്. അതിനാൽ വിഷ്ണുവിന് കൂടുതൽ പ്രാധാന്യമാണ് നൽകുന്നത്. പിന്നെ മരണാനന്തര ചടങ്ങിൽ കാക്കയുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ അതൊരു കഥയാണ്. പുരാണ കഥയനുസരിച്ച് ബ്രഹ്മാവിൽ നിന്ന് വരം കിട്ടിയ മഹിരാവണൻ എന്ന അസുരൻ യമധർമ്മനെ ആക്രമിച്ചു. അസുരനെ തോൽപ്പിക്കാനാവാതെ യമധർമ്മൻ ഒരു കാക്കയുടെ രൂപത്തിൽ രക്ഷപ്പെട്ടു. അങ്ങനെ തന്നെ രക്ഷിച്ച കാക്കയ്ക്ക് ബലികർമ്മത്തിൽ പ്രാധാന്യം കൊടുത്ത് യമധർമ്മൻ പ്രത്യുപകാരം ചെയ്തു. അന്നു മുതലാണ് ബലിച്ചോറ് കാക്ക കഴിച്ചാൽ പിതൃക്കൾ തൃപ്തരായി കരുതുന്നു എന്ന് പറയുന്നത്. പിതൃക്കൾ എന്ന സങ്കല്പത്തിലാണ് കാക്കയ്ക്ക് ശ്രാദ്ധത്തിൽ പ്രസക്തി. ബലിച്ചോറ് കാക്ക എടുക്കാത്ത പക്ഷം ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കാം.